ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിലെ വട്ടപ്പറമ്പ് അംഗൻവാടി, വാളിയോട് അംഗൻവാടി, വാളിയോട് ഗ്രന്ഥശാല എന്നിവയ്ക്ക് വിലപ്പെട്ട സാധനങ്ങൾ വിതരണം ചെയ്ത് ഒറ്റശേഖരമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിബു ബാലകൃഷ്ണൻ മാതൃകയായി. അംഗൻവാടികൾക്ക് television, fridge, mike set, mixie, മേശ, കസേര തുടങ്ങിയവയാണ് വിതരണം ചെയ്തത്. ഗ്രന്ഥശാലയ്ക്ക് മൈക്ക് സെറ്റ് സമ്മാനിച്ചു. ഇവയുടെ വിതരണോദ്ഘാടനം ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെറുപുഷ്പത്തിന്റെ സാന്നിധ്യത്തിലാണ് നടന്നത്.
ഈ വട്ടപ്പറമ്പ് വാർഡിൽ മെമ്പറായി വരുന്ന കാലഘട്ടത്തിലാണ് ഈ റോഡൊക്കെ എന്നെ പോലെ ഒന്ന്.
എന്നും ജനങ്ങൾക്കൊപ്പം നിൽക്കാനാണ് തനിക്ക് താല്പര്യമെന്ന് ഷിബു ബാലകൃഷ്ണൻ പറഞ്ഞു. ഇതോടൊപ്പം കുട്ടികളുടെ പ്രവേശനോത്സവവും നടന്നു.
നാല് അങ്കണവാടിക്കാണ് കുഞ്ഞുങ്ങൾക്ക് മൈക്ക് സിസ്റ്റവും അതോടൊപ്പം ടി വിയും ഫ്രിഡ്ജും ഒക്കെ ഈ നാല് അംഗൻവാടിക്കാണ് ഇപ്പോൾ വിതരണോദ്ഘാടനം നടക്കുന്നത്. അതായത് വട്ടപ്പറമ്പ് വൈസ് പ്രസിഡന്റ് വാർഡിലെ രണ്ട് അങ്കണവാടിക്കും എൻ്റെ വാർഡിലെ രണ്ട് രണ്ട് അങ്കണവാടിക്കും എൻ്റെ വാർഡിലെ രണ്ട് അങ്കണവാടിക്ക് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അത് പറയാൻ കാരണം എല്ലാ വാർഡിലും നമ്മൾ ഈ ഒരു മൈക്ക് സിസ്റ്റവും ബാക്കി സംവിധാനങ്ങളും ഒരുക്കണം. ഹൈടെക് രീതിയിലാണ് നമ്മുടെ അങ്കണവാടിയുടെ പ്രവർത്തനം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കുറിച്ച് ഞാൻ പറഞ്ഞു, നമ്മുടെ അംഗൻവാടിക്ക് ചെയ്ത നന്മകളെ കുറിച്ച് പറഞ്ഞു, നാടിന് ചെയ്യുന്നതായ നന്മകളെ കുറിച്ച് പറഞ്ഞു. ഇനിയും താൻ മത്സരിക്കുകയാണ്, അടുത്തൊരു പഞ്ചായത്ത് പ്രസിഡന്റായി വരും എന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്. അങ്ങനെ ആകട്ടെ എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഏറ്റവും സ്നേഹത്തോടു കൂടി ഇന്നത്തെ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി വൈസ് പ്രസിഡന്റെ സ്നേഹത്തോടെ ക്ഷണിച്ച് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമ്മുടെ ഷിബു ബാലകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വട്ടാകുഴി ഷാജി, എല്ലാവർക്കും അറിയപ്പെടുന്നത് വട്ടാകുഴി ഷാജി എന്നാണ്, ബാലകൃഷ്ണന്റെ മകൻ. അവരുടെ കുടുംബചരിത്രങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിൽ വികസനം എന്താണെന്ന് അറിയിപ്പിച്ചു കൊടുത്തത് നമ്മുടെ ഉഷ മെമ്പറോട് ഇരിപ്പുണ്ട്, അവരും അവരുടെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വികസനം എന്താണെന്ന് വട്ടപ്പറമ്പിന്റെ വികസനം കാണിച്ചത് ഇപ്പോൾ വളരെ എല്ലാവർക്കും വളരെ അറിവായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടാത്ത വീട് വട്ടപ്പറമ്പ് വാർഡിൽ ഉണ്ടോ എന്ന് കേട്ടോ ഇല്ല. ഞങ്ങളുടെ രാഷ്ട്രീയമായിട്ട് പറയണമെങ്കിലും അല്ലാതെ പറഞ്ഞാലും, രാഷ്ട്രീയമായിട്ടൊന്നും പറയണില്ല, അല്ലാതെ പറഞ്ഞെങ്കിലും ഈ ഈ വാർഡിൽ ഇലക്ഷൻ നിൽക്കുമ്പോൾ എത്ര റോഡുണ്ട്, എല്ലാ എത്ര എവിടെയെല്ലാം ഉള്ളത്, എല്ലാ പരാതികളും ഞങ്ങൾ കുറിച്ച് വെച്ചിട്ട് ആ റോഡുകൾ എല്ലാ സ്ഥലങ്ങളിലും അത് തീർക്കാൻ പറ്റിയില്ലെങ്കിലും പ്രധാനപ്പെട്ട എല്ലാ റോഡുകളിലും ഗതാഗത യോഗ്യമാക്കി തീർക്കാൻ വാർഡ് മെമ്പറെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ ബാക്കികളെ ഇനി നമുക്ക് ചെയ്യാനുള്ളൂ. കുറേ വീട് വീടിൻ്റെ ആയിരുന്നാൽ ഇപ്പം സർക്കാരിൻ്റെ ഫണ്ട് കുറച്ച് വരവ് കുറവായതുകൊണ്ടാണ് ഭവനത്തിനും വീട് പുതുക്കി പണിയാനും വീടിനുള്ള ഫണ്ടുകൾ കിട്ടാറില്ല, കിട്ടുന്നില്ല. അതിനും അടുത്ത് വരുമായിരിക്കും. അങ്ങനെ എല്ലാ മേഖലയിലും ഷിബുവിനെ സംബന്ധിച്ചിടത്തോളം വികസന നായകനെന്ന് പറയാതിരിക്കാൻ പറ്റില്ല.
ഇപ്പൊ ഈ ഈ വാർഡിന്റെ ഒരു വികസനം സാധ്യതകളെ കുറിച്ച് എങ്ങനെയാണ് പറയുന്നത്? ശരിക്കും ഇദ്ദേഹം വന്നതിന് ശേഷമുള്ള
ഇദ്ദേഹം വന്നതിന് ശേഷം വാർഡിൽ നല്ലൊരു വികസനമാണ്. റോഡുകളും പാലങ്ങളും കുളങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി. അതുപോലെ തന്നെ അംഗൻവാടിയുടെ ഉദ്ഘാടനം, അതുപോലെ നമ്മുടെ ഗ്രാമീണ വായനശാലയുടെ പുസ്തകങ്ങളും അതുമെല്ലാം വാങ്ങിച്ചു തന്നിട്ടുണ്ട്. നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഈ വാർഡിനെ നല്ലവണ്ണം നല്ല രീതിയിൽ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്.
പ്രധാനമായിട്ടും രണ്ട് അംഗൻവാടികളിലാണ് ഈ മൈക്ക് സെറ്റ് ഉൾപ്പെടെ ഒരു വലിയ സജ്ജീകരണമാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് നമ്മൾ അങ്ങനെ ഒരു തീരുമാനം? മറ്റ് പഞ്ചായത്തുകളിലൊന്നും അങ്ങനെ കാണുന്നില്ലല്ലോ, ഇതെന്താ സംഭവം?
അത് ഞാൻ ചെറുപ്പകാലം മുതൽ അംഗനവാടിയിലാണ് പഠിച്ചത്. അപ്പോൾ അംഗനവാടി പഠിക്കുമ്പോൾ അവിടെ അന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഉപ്പുമാവെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചാണ് ഞാനും വളർന്നു വന്നത്. അപ്പം നമ്മുടെ അംഗനവാടികൾക്കെല്ലാം അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ അംഗനവാടിക്ക് പിന്നെ പോഷകാഹാരങ്ങളായാലും അതുപോലെ തന്നെ അവിടുത്തെ അടിസ്ഥാന സൗകര്യം എന്ന് പറയുമ്പോൾ ഇന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് പിന്നെ ടി വി കാണണമെങ്കിൽ ടി വി കാണാം, പിന്നെ എന്താ പറയുക, പിന്നെ മൈക്കെടുത്ത് സംസാരിക്കാം. നമ്മൾ സ്വാഭാവികമായിട്ടൊരു കുട്ടിക്ക് മൈക്കെടുത്ത് സംസാരിക്കാൻ പിന്നെ എന്താ പറയുക, പണ്ട് കാലങ്ങളിൽ ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇന്ന് ആ ഒരു പിന്നെ ബുദ്ധിമുട്ട് മാറ്റുന്നതിലേക്ക് വേണ്ടിയാണ് ആ ഈ അംഗനവാടികൾക്ക് രണ്ട് അംഗനവാടികൾക്കും ഈ മൈക്ക് സെറ്റും അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുത്തത്. അതുപോലെ നമ്മുടെ അംഗനവാടികളുടെ പണി ഇപ്പം നമുക്ക് ഈ അംഗനവാടികൾക്ക് നോക്കി അറിയാൻ പറ്റും. തീർച്ചയായിട്ടും രണ്ട് അംഗനവാടികളിലും പിന്നെ വളരെ ഭംഗിയായിട്ട് ചുവർ ചിത്രം ഉൾപ്പെടെ ഇന്നിപ്പോൾ ഒരു ഈ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടി ആണെങ്കിൽ പോലും പിന്നെ ഈ അംഗനവാടി നമ്മുടെ അംഗനവാടിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പിന്നെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് മുൻപന്തിയിലായിരിക്കും. കാര്യം എന്ന് പറയുമ്പോൾ പിന്നെ അവർക്ക് എ എന്നുള്ളൊരു അക്ഷരം നമ്മുടെ ചുവരിലിങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ അക്ഷരം നോക്കി പഠിക്കാനും അല്ലെങ്കിൽ അതിൽ എഴുതി പഠിക്കാനും ഉള്ള സംവിധാനം ഇപ്പോൾ അവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നെ മലയാളത്തിൽ ആ തൊട്ട് പിന്നെ എല്ലാ അക്ഷരങ്ങളും നമ്മൾ അതിനകത്ത് അംഗനവാടികൾ എഴുതി വച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് ഒരു പഠന ഉപരിപഠനത്തിന് ഒരു നല്ലൊരു ഇടപെടലാണ് നടത്തി. പിന്നെ കമ്മ്യൂണിറ്റി ഹാള്, കമ്മ്യൂണിറ്റി ഹാളിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ, പിന്നെ അവർക്ക് പിന്നെ രണ്ട് ബോക്സ്, ഒരു ലൈറ്റ്, ഒരു കളർ പ്രിൻ്റർ, അതുപോലെ പിന്നെ ലൈറ്റ്, മേശ, കസേര, ആവശ്യമായ അടിസ്ഥാന സൗകര്യം അവിടെയും റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എനിക്ക് ഏറെക്കുറെ എനിക്ക് തോന്നണത് ഒരു പത്തോളം പുതിയ റോഡുകൾ നമ്മുടെ ഈ വാർഡിൽ വെട്ടാൻ പറ്റിയിട്ട് പണിയാൻ പറ്റിയിട്ടുണ്ട്. ആ റോഡുകളെല്ലാം ചെറുതായിട്ട് തുടങ്ങി വയ്ക്കാനും പറ്റും. വർക്കുകളിട്ട് പിന്നെ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ നമുക്ക് കോൺക്രീറ്റ് കോൺക്രീറ്റ്, സൈഡ് ലെവലാണെങ്കിൽ ലെവൽ, ടാറിങ് ആണെങ്കിൽ ടാറിങ്, അത്തരത്തിലുള്ളൊരു പരിപാടി എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഇവിടെ നമ്മുടെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ്. അപ്പം ഞാൻ ഇവിടെ രണ്ട് പ്രാവശ്യം മത്സരിക്കുമ്പോഴും രണ്ട് പ്രാവശ്യവും പിന്നെ അതർ രാഷ്ട്രീയക്കാരായിരിക്കും എനിക്ക് മിക്കവാറും വോട്ട് തരുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു രാഷ്ട്രീയ നിലപാട് ഇല്ല. നമ്മളെന്ന് പറയുമ്പോൾ ആ ഒരു ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം എന്ന് പറയുമ്പോൾ നമ്മളവിടെ ആ പിന്നെ എല്ലാവരും, അതായത് പിന്നെ എല്ലാ പാർട്ടിക്കാരെയും അല്ലെങ്കിൽ എല്ലാ സഹ എല്ലാവരെയും നമ്മുടെ ഒരു സഹോദരന് തുല്യമാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് അതുകൊണ്ടാണ് ഞാനിവിടെ എന്താ പറയുക എപ്പോഴും പിന്നെ നിന്നാലും ജയിച്ചു പോകുന്നത്. പിന്നൊരു കാര്യമെന്ന് പറയുമ്പോഴും ഞാൻ പിന്നെ വട്ടപ്പറമ്പ് വാർഡിൽ വന്നതിന് ശേഷമാണ് പിന്നെ നമ്മുടെ റോഡുകൾ ടാർ ചെയ്യാൻ പറ്റിയത്. ടാർ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ വന്നതിന് ശേഷമാണ് എന്നെപ്പോലെ റോഡുകൾ കറുത്ത് കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഇടപെടലും നമുക്ക് നടത്താൻ പറ്റി. എൻ്റെ രണ്ട് പിന്നെ അംഗനവാടിക്കും കുടിവെള്ളം എത്തിച്ചു കൊടുക്കാൻ പറ്റി, രണ്ടിടത്തും കറണ്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റി. അങ്ങനെ പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന അത്രയും വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.